Hello, welcome back to my YouTube channel. നമ്മളിപ്പോൾ കുറേ നാളായിട്ട് ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. മൺസൂണൊക്കെ തുടങ്ങി, മൺസൂണിന്റെ അല്ലാന്ന് തോന്നുന്നു, എങ്കിലും ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിട്ട് അപ്പോൾ കുറേ നാളായിട്ട് ഔട്ടിംഗ് ഒന്നും പോയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് പിന്നെ വേറെ ആരൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു ജീനുമായിട്ട് ഇപ്പോൾ ഔട്ടിംഗ് ഒന്നും പോകുന്നില്ലേ എന്നൊക്കെ. ഔട്ടിംഗ് പോവാത്തൊന്നുമല്ല, അത്യാവശ്യം കുറേ വർക്ക് ഉണ്ടായിരുന്നു, രണ്ടുപേരും ബിസി ആയിരുന്നു. അങ്ങനെ ഞാനാണെങ്കിൽ കൊച്ചിയിലേക്ക് വീണ്ടും തിരിച്ചു പോകാൻ ഒരു 1 മന്ത് ഒരു ഗ്യാപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 1 മന്ത് എനിക്ക് ചെയ്ത് തീർക്കാൻ ഒരുപാട് വർക്ക് ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ ഇറങ്ങാനും പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഔട്ടിങ് പോവാന്ന് വെച്ചു. പക്ഷേ ജീന അല്ല, വേറെ രണ്ടുപേരും കൂടിയിട്ട്. ഒന്നെന്റെ കസിനാണ്. അപ്പോൾ ഞാൻ എല്ലാവരും കാണിച്ചു തരാം. ഒന്നെന്റെ കസിൻ വാവയാണ്. വാവ നമ്മുടെ വ്ളോഗിലേക്ക് റെയറായിട്ടാണ് എപ്പോഴും വരാറ്. അപ്പോൾ വാവനെയും കാണിച്ചു തരാം. മോളുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവർ പുറത്ത് വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവരുമായിട്ടുള്ളൊരു ചെറിയ ഔട്ടിങ് പറ്റുവാണെങ്കിൽ ഞാൻ നമ്മുടെ ഇവിടുത്തെ ഒരു കാഴ്ചകളും മൺസൂൺ കാഴ്ചകളും കൂടി കാണിച്ചു തരാം. ഓക്കെ, വാ. സോറി. അപ്പോൾ അതേ ഇറങ്ങുവാണ്. ഞാൻ ഇന്നലെ ഇവിടെ കുറച്ച് പൈസ വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, പൈസ കിട്ടി. ഓക്കെ, കണ്ടില്ലേ ഭയങ്കര കാറ്റായിരുന്നു അതൊക്കെ. ഹോയ്, ഫുൾ അലമ്പായിരിക്കാണ് ഇവിടെ. ഏ ഇവിടെ എന്നെ ഏറ്റാ വാവ ഒരു ഇൻട്രോ കൊടുത്ത് ഞാൻ വ്ളോഗിലൊക്കെ റെയറായിട്ട് വേണ്ട ഒരാളത്. ആ വ്ളോഗറാണ്, പക്ഷെ അധികം കാണാത്ത വ്ളോഗർ. ഓയ്, ഈ കിഡിനെ ഹായ്. ആള് പിന്നെ കലിപ്പും മൂടാണ്.
കുറച്ച് ബാക്കിലൊക്കെ ആയിക്കോളൂ.
ഇങ്ങനെയാണല്ലേ നിക്കണ്ടേ. ഇസു ബേബി ഭയങ്കര കലിപ്പത്തിയാണ്. ഇല്ല ഇസു
എച്ചിന് മുടി വെട്ടാൻ നല്ല കലിപ്പതി.
ഇങ്ങോട്ടാണ് വന്നേ. ഓപ്പൺ ആയാ? എന്നെ ബാബേ ആയത് ഒരു ഓപ്പൺ ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുൾ മഴ വൈബ്.
10 മിനിറ്റ്
അന്നാ നമ്മ പേരെവിടെ കമ്പിട്ട്.
അമ്മ ചിക്കുനവിടെ കൊണ്ടുവരുന്ന
ആ ടീ എങ്ക ടീ.
കിട്ടിയത് നല്ലൊരു അബ്ബ തന്നെ അപ്പത്തും അറിഞ്ഞ അതില് ശരിക്കും നമ്മളവിടെ ഡേ കെയറിനല്ല അവ പേർക്കുണ്ടെങ്കിൽ മക്ക തിന്നണ്ട.
അപ്പത്തും കരഞ്ഞ ഞങ്ങൾ എത്തിട്ടോ ഇവിടെ.
രണ്ട് ബേബിക്ക് ചൊല്ലില്ല, ബേബിക്ക്
ഇല്ല, കോഫി മതി.
അപ്പ ചൊല്ലിന ടീ. രണ്ട് കോഫി.
വേണം അപ്പായ.
ഈന ഡിഫോൾട്ട് ലുക്കില് ഒരു കലിപ്പാടില്.
അതന്നെ, ഇന്ന് പിന്നെ ഹെയർ കട്ടും കൂടി ചെയ്തില്ലേ ഇപ്പൊ?
അതെ അതെ.
ആ ആത്മനെ പോലെ.
എല്ലാരും കൂടി ഒരു ഷെൽഫ് എടുത്താലും. ഇസാബി, ഇസാ ബേബി.
പിന്നെ ബരുവേലല്ലേ? ഇച്ചുസിനെ ഇനി കാണായത് മേമയ്ക്ക് ചിരിച്ചുകൂടെ.
ഏയ് ചിരിക്ക, ഞങ്ങളെ മുദ്രാവാക്യത്തിൽ ആരെ കണ്ട് ചിരിക്കാന്നാണ്.
പല്ല് കാട്ടിക്കൂടെ. അവിടെ നിമിഷം എല്ലാരും അടിക്കിട്ട.
ഉള്ള റൗഡി ബേബി.
ഒരാൾക്ക് വേറെ ആക്കും പോലെ ഫുഡ് കൊടുത്ത, ഫുഡ് കൊടുത്തേച്ച് വേറെ ആരെയും കൊടുക്കാൻ പാടില്ലാത്ത പോലും.
ഇതാദ്യമായിട്ടിപ്പ ഒരാളിവിടെ തള്ള വൈബ്.
ഏ? ആ.
ആ ഇതിനെ മൊബൈൽ മാറ്റിയിട്ട് ഒരു പ്രശ്നമില്ല.
ഇല്ല, ഫുഡ് ചൂടുണ്ട്.
ആണ്.
മെല്ലെ മെല്ലെ, ഫുള്ള് മെല്ലെ മെല്ലെ.
ചൂടുണ്ടോ ബാബൂസേ? വാവേ വാവയാണത്, വാവേ വാവ. കഴിക്കട്ടെ.
കഴിക്ക് പത്തി കഴിക്ക്.
ആദ്യം തന്നെ ഓർഡർ ചെയ്തേ സാൻഡ്വിച്ചിൽ.
സാൻഡ്വിച്ച്.
അപ്പൊ മൂന്നാൾ കോഫിയാ, ഇത് ഒരു ചായയാണ്. ഇത് കോഫിയാ, ഇത് ചായ.
സോറി,
നമ്മുടെ ഇസുവിനെ ഡ്രോപ്പ് ചെയ്യാൻ വന്നാണ്.
മിക്കവാറും ഇത് ലൈവ് കാണുന്നവര് കൊള്ളാം.
ടാറ്റാ.
ടാറ്റാ. ഇത് വരുമോ വരാന്നാ?
ബാഗ് കൊടുക്കാത്ത
ആ,
ഉമ്മ വേണ്ട, ഉമ്മാലേ.
മേമേ ഡ്രോപ്പ് ചെയ്തിട്ട് മേട്ടെ,
ടാറ്റാ അടിക്കണം.
വേഗം തന്നെ ടാറ്റാ.
അമ്മ പോവാ, അമ്മക്ക് സാധനം.
നമ്മൾ ഇസുവിനെയും വിട്ടിട്ട് ജസ്റ്റ് ഒരു റൗണ്ട്. അവള് കുറച്ച് കഴിഞ്ഞാൽ അലമ്പാവും. അപ്പൊ ആളെ ഒന്ന് സൈഡാക്കി ഞങ്ങളൊന്ന് കറങ്ങാൻ പോവാണ്. ഇപ്പൊ സമയം 7 മണിയായിട്ടുണ്ട്. 7 മണിയായിട്ട് ലൈറ്റ് കണ്ടോ? ഇപ്പൊ ഇത്ര ലൈറ്റാണ് ഇവിടെ. ഇപ്പൊ ലേറ്റ് ആണ് ഏറ്റവും ഇല്ലേ അസ്തമയം. ഇപ്പൊ നമുക്ക് ഇപ്പൊ സമയം 7 മണി കഴിഞ്ഞിട്ടുണ്ട് ഈവനിങ്. റൗണ്ട് ജെട്ടിലെ പോയിട്ട് ബീച്ച് റൂട്ടിലെ പോയ പോരെ.
ഇനി നമ്മൾ നമ്മുടെ ബാനൂസ് ഷോപ്പിലേക്ക് വന്ന്. ഓയ്, ഓക്കെ, ഞാൻ മെയിനായിട്ട് വന്നത് കുറേ സ്കിൻ കെയർ നോക്കാനാണ്. ഓ, ഈനെ നാ ഇൻസ്റ്റാഗ്രാമിനെ കണ്ട രണ്ട് ഇതൊരു പയ്യനിട്ട് ഉരുളിയുള്ളൂ ഉരുട്ടുന്നതാ നല്ലതാണ്. ആ പിന്നെ ഇത് കുറച്ച് അങ്ങനെ തന്നെ. ഇത് നല്ല റിസൾട്ടാടാ.
ആ, അത് നല്ല
ജീനാന്ന് നമ്മയുടെ തേച്ചേരി.
ആ ഫേഷ്യൽ കിറ്റ് തീരുന്നത്.
ആ, ഇത് ഫേഷ്യൽ തന്നെയെങ്കിൽ
മുടി ഇരുന്നില്ലേ?
ഇങ്ങനെ ആയാലും.
ഇത് ശരിയുണ്ട്.
ഓ, ഇതൊരു ഇങ്ങനെ ഇതെന്നെ ലിപ് ബാമാ.
ആ.
കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഹായ്, ഞാൻ കോട്ടൺ സാരി കഴിക്കണം.
മൽക്കോട്ട.
ഉമ്മിക്ക് കണ്ട ഉമ്മി പൊക്കിയത്
ഓ, മുമ്പ് ഈ വീഡിയോ കാണാൻ
വീഡിയോ കാണരുത്.
അതെ, അടിപൊളി. വാവ്, നൈസ് എന്ന് വെച്ചാൽ ഭയങ്കര ഇട്ടാൽ അങ്ങനെ നിൽക്കണ്ടെന്ന് നോക്ക്.
ഞാൻ തൊട്ടിനെ ഞാൻ ഭയങ്കര ഖുഷിയാണ്.
നൈസ് അല്ലേ?
നല്ല കളർ.
ഈന വേറെ ഷെയ്ഡ് ഉണ്ടാ?
ആ.
അടിപൊളിയാടാ. നാക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടെ. Red. Oh my God, magenta ഉണ്ട്.
മൽക്കോട്ടൻ നീരുണ്ട്.
ഇത് സെയിം സാധനം
അത് ഖാദിക്കോട്ടൻ. വാവെടുത്തിന് സെയിം.
സെയിം കളറായിട്ട് നമുക്ക്
ഗോവടുത്തെ കളഞ്ഞു നിൽക്കേണ്ടതായിരിക്കും.
ഇല്ല ഇല്ല, ഖാദി ഖാദി.
അതാണ് കാണാത്തത്.
ഇങ്ങനെ വേറെ കളർ എടുക്കുക. എലഗന്റ് ആയിട്ട് നമ്മ
അതിന് നമ്മൾ ഇങ്ങനെ ബാക്കി.
നമുക്ക് സാരി എടുത്തോണ്ടും ഇനി ഇങ്ങനെ നമ്മൾ വിചാരിക്കേണ്ടി. അടിപൊളി സാരി, ഒരുപാട് നല്ല സാരി കളക്ഷൻസ് ഉണ്ട് ഗൈസ്. പിന്നെ
ഒളിപ്പിച്ചു നാ ഇതാക്കി കൊടുക്കും.
ഇത് അടിപൊളി ആൻഡ് റേറ്റും അടിപൊളിയാണ്. റേറ്റും അടിപൊളി പറ്റി ഭയങ്കര റേറ്റ് ഒന്നല്ല, നമുക്ക് അഫോർഡബിൾ റേറ്റ് ആണ്. ഇതൊക്കെ നമ്മുടെ എന്ന് വെച്ചാൽ ബാനു സെലക്ട് ചെയ്യുന്നത്, ബാനുവിനും പണ്ടും നമ്മളെല്ലാവരും ഒരേ ടേസ്റ്റ് ആണ്. അതുകൊണ്ട് എനിക്കിഷ്ടപ്പെടുന്ന എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ട്. ടീച്ചേഴ്സിനൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. എന്താ ആ റെഡ്. ഇങ്ങനെ ഷർട്ടിന്റെ എന്താണ്?
699. ഇത് 899 അല്ലേ? ഇത് ഖാദി കോട്ടൺ, നല്ല കംഫർട്ടബിളാണ്.
ഖാദി
പിന്നെ ഈ സെയിം ആയിട്ട് നമുക്ക് കാണുമ്പോൾ കാഴ്ചയിൽ വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല. മെറ്റീരിയൽ ഒക്കെ സെയിം തന്നെ. 699 ആണ് ഈ ഇതിന്റെ റേറ്റ്. അടിപൊളി, നല്ല ഇത്. എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി. പാവ എടുത്തിട്ടുണ്ടല്ലേ ഇപ്പൊ?
ഉം. ഉം.
നല്ല ഡാർക്ക് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. അടിപൊളി, നൈസ് നൈസ് കളക്ഷൻ ഡിയർ. ഇത് സാധനം എനിക്ക് കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. ഭാവിക്ക് ആവശ്യം വരും സ്കൂളൊക്കെ. മെറ്റീരിയൽസാ
ഉം.
കൂടുതൽ കോട്ടൺ ടൈപ്പ് ഉണ്ടല്ലേ? കുറെ കോട്ടൺ ടൈപ്പ് മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ ഹിജാബ്.
ഹിജാബ് ഇപ്പൊ തീരുന്നത്.
ഇത്
അത് മോജ.
ഇതിപ്പോ നമ്മുടെ പെരുന്നാളൊക്കെ കഴിഞ്ഞതുകൊണ്ട് സ്റ്റോക്ക് ഔട്ട് ആയില്ലേ? ഒരുപാട് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്.
ഉം.
ആള് റീസ്റ്റോക്ക് ചെയ്യാൻ പോവാണ്. മെറ്റീരിയൽ കുറഞ്ഞ ജീൻസിനെ കാട്ടിട്ട് പ്ലെയിൻ നാം ഒന്ന് സെറ്റ് ആയി കഴിഞ്ഞിട്ട് വരുവാണ്. കാറ്റ് കാറ്റ് കാറ്റ്. നമുക്ക് കടൽ കയറി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കറക്കം കഴിഞ്ഞു ഇവിടെ. അപ്പൊ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഗൈസ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈറ്റ് പോയി, അതിന് മുമ്പ് ബൈ ആൻഡ് ടേക്ക് കെയർ.